ആ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ചങ്ങായിമാരുടെ ലീവാണ്. അതുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെ വീശുവലയുണ്ട്, അതുപോലെ തന്നെ നമ്മളെ ചെറിയ വലയുണ്ട്. വീശുവല നമ്മൾ സെറ്റാക്കിയിട്ട് ഒരു തണ്ട് വല കണക്ക് വെച്ചിട്ട് തുരത്തി പിടിക്കേണ്ട പരിപാടിയാണ്.
സൈഡിൽ കുത്തിയിട്ട് ഇങ്ങനെ.
ആർക്കാണ് വലിക്കല്? ഇനി വലിക്കല്, ഇനി വലിക്കല്.
പറയും പിന്നെ നമുക്ക് അതിന്റെ അടിയിൽ ഒരു കല്ലെടുത്ത് നോക്കുന്നവനെ.
ആ
കല്ല് വേണ്ട, പയ്യല്ലേ
കൊള്ളിയാണോ?
ആ
ചവിട്ടി നോക്കാം.
കൊള്ളി വേണോ?
ഓക്കെ ഓക്കെ ഓക്കെ.
കൊള്ളി
ആ കൊള്ളി വേണം. വട കീറിട്ട് നിൽക്കേണ്ട.
ആ ഇത് അപ്പാടെ പിടിക്കേനു.
ഞാൻ
പൊളിച്ചേ, ഒറ്റപ്പൊടി സമയം ഇവർക്ക് കൊടുക്കറേ, ഒരു പിടി സമയം കൊടുക്കറേ തിരിച്ച് ഓടാൻ. റെഡിയല്ലേ?
കാലി കാലി
പോര് പോര്. അല്ല ചെരുപ്പിടാൻ കഴിയുന്നില്ല മോനെ, ചെരുപ്പിട്ടിട്ടില്ല
ആ കേറി,
ഇല്ല.
അവിടെ കേറിയിട്ടുണ്ട്. വല നോക്കണേ.
ആ ഇത് സാധനം കയറിയിട്ടുണ്ടേ. ഒക്കെ ഇങ്ങോട്ട് വാ, ഒപ്പരം ഒന്നിച്ചു ഒന്നിച്ചു വാ.
ഇതേടാ ഇതേടാ, അത് എടുക്കണോ?
ഏ ഏത്
അത് എടുക്കണോ?
എടാ തേച്ചും കേറി
കേറിയിട്ടില്ല?
ആ
മൂന്നാലെണ്ണം കേറി.
ഇല്ല,
അഞ്ചെണ്ണം അഞ്ചെണ്ണം അഞ്ചെണ്ണം
ഇത് പിടിച്ചാ, ഇത് പിടി.
അടക്ക് അടക്ക് അടക്ക്.
ആറെണ്ണം ആറെണ്ണം.
എടാ അടുക്കടാ,
ഏതാ തേച്ചും വന്നു, തേച്ചും വന്നുടാ, തേച്ചും വന്നു, തേച്ചും വന്നു.
പിന്നെ കിട്ടൂലേ?
വടി പൊത്തിക്കോ. തേച്ചുമായി കണ്ടത് തേച്ചു അതിൻ്റെ ഉള്ളിലായി.
എടാ എടാ പൊക്കല്ലേ, എടാ പൊക്കല്ലേ, പൊക്കണ്ട
ഏ
പൊക്കല്ല പൊക്കല്ല, കണ്ടത്
പൊക്കണ്ട.
ഇല്ല, അത് അടി പോവില്ല.
തേച്ചു അതിൻ്റെ ഉള്ളിലായി, തേച്ചു അതിൻ്റെ ഉള്ളിലായി.
അതിനുള്ള കേറി വേണ്ടി പോകുന്നതാണ്.
എടാ തുള്ളുന്നുണ്ടാ?
പോക്കേ പിന്നേക്ക് വരും.
പടി പടി പടി.
ഞെക്കാ അല്ലേ, ഞെക്കാ വെക്ക് പറ്റി.
ആ ഞെക്കി ഞെക്കി ഞെക്കി.
എടാ ഒന്ന് അങ്ങോട്ട് തന്നെ വന്നിട്ടുണ്ടേ.
ഞാൻ തിരിച്ചു വരാൻ പറ്റില്ല.
ഇതിപ്പം വലേന്റെ വീതം ചെറിയ രണ്ടെണ്ണം കൊടുക്കാനേ വേണ്ടി
എടാ കുണ്ടടാ
തേച്ചിനെ പിടിക്കാം, തേച്ചിനെ പിടിക്കാം.
ഇതിനകത്തുള്ള സാധനം പൊട്ടന്മാരെ.
നിൽക്കാം.
ഒന്നും ബേജാറാക്കണ്ട.
കൊണ്ടുപോയിക്കോ.
ഇന്ത്യക്കാർ വേക്കലേക്കണല്ല.
നീ എവിടെയാ പോണ്ടേ എന്നോട് ചോദിക്കണേ. ഇനി പോണ്ടെങ്കിൽ
അവിടെ മടിയില്ലേ? ഞണ്ടാ നിക്കാ.
ആ അതന്നെ ചെറുത്, അതന്നെ. നീ ഞണ്ട എന്തോ ആയിക്കോട്ടെ, അതിന് കിട്ടിയില്ല.
അനുവേ ചാക്കുണ്ട്.
നീ ഒരു സഞ്ചി എടുത്ത് പോയിട്ട്
ഓക്കെ
എടാ ഇന്നാ ചാക്കി കേട്ടോ.
എടാ അതന്നെയാ പറയുന്നേ.
അതിനുള്ള അതിനുള്ളുണ്ട്.
അപ്പൊ പിന്നെ വലെടുക്കണ.
നോക്കാം. ഇത് പിടി,
ഇത് വീട്ടിലിറക്കി കത്തിക്കാനേ.
ഇത് പിടി.
ആ അതെല്ലാം എടുത്ത് മേലെ ഇട്.
ഓക്കെ ഓക്കെ.
അങ്ങോട്ടുണ്ടാ അങ്ങോട്ടുണ്ടാ.
ആർക്കൊണ്ട് പോരാ, എനിക്ക് തങ്കരാത്തിനെ കൊണ്ട് കീറിപ്പിക്കണ്ട.
ഇതെന്തിനാ മറ്റേ ചട്ടിക്കാരൻ ഇങ്ങോട്ട് ആരാ വിളിച്ചു വെച്ചിന്? ഏതിയാ
മോനെ നീ അത് കയറി വലിച്ചിട്ട് ഇങ്ങനെ വലിക്കണം.
ഇങ്ങോട്ട് വെച്ചിട്ട് അങ്ങനെ ടൈറ്റായി.
ഇങ്ങനെ ഇങ്ങനെ
അതന്നെ അതന്നെ.
അന്തി നീ തട്ടിക്കേ, നീ മുന്നിക്കറി തട്ട്.
വേറെ തട്ടണ്ടേ?
സൈഡ് സൈഡ് കോരി, സൈഡ് കോരി, സൈഡ് കോരി തപ്പ്.
സൈഡ് സൈഡ് ഇഷ്ടപ്പെടണ്ടേ?
ആ
അത് തപ്പറ്റി അടാ വല അടുപ്പിക്കടാ.
സൈഡ് എടുക്കടാ. എടുക്ക്, ഓരോന്നെടുക്ക്. ആ സൈഡിൽ വെച്ചിട്ടാകുമ്പോ മനസ്സിൽ വലിക്കും ഓരോ.
ഓക്കെ, അവന്റെ കാലിന്റെ അടുത്ത് എന്തോ പോയി.
ആ പൊന്തിക്ക് പൊന്തിക്ക് പൊന്തിക്ക്. എന്നെ രണ്ടെണ്ണം വീണ്ട, രണ്ടെണ്ണം വീണ്ട അതിനകത്ത് വലയില്.
എന്താ
ആ
വല മേലെയില്ലേ?
തല വെക്കി. നീ കൈ ഇട് തരണ്ട്.
ഓ തപ്പിക്കോളൂ.
ആ ഓട്ടിക്കോ ഓട്ടിക്കോ. എന്നെ പിടിക്കണ്ടായിരുന്നു ഞാനായിരുന്നു.
അട്ടയുണ്ട് കായ്.
എന്താ
വെറുതെ പറയുന്നേ.
മോനെ ഇപ്പുറം വെക്ക്.
ഒന്ന് ബായ വിട്ടിയാട്ടെ.
കാര്യത്തിൽ മീൻ പിടിക്കാനല്ല പറഞ്ഞേ.
പന, നീ ഇങ്ങോട്ട് സൈഡിലോ.
അങ്ങനെ വെച്ചിട്ട് കാര്യമില്ല നിധി. കായൽ കൊടുത്ത് താഴെ
ഓക്കെ ഓക്കെ, അതിലോ ഞാൻ ഇപ്പൊ ഇന്നപ്പിന്നെ വരുവാ. തോളിക്ക് തോളിക്ക് തോളിക്ക്, അരിച്ചുറ തോളിക്ക് തോളിക്ക്, അങ്ങോട്ട് തോളിക്ക്, അങ്ങോട്ട് തോളിക്ക്, തോളിക്ക്.
അവനെ അയാളെ തപ്പിയാ, അവിടെ തപ്പിയാ, കയ്യെ കൊണ്ട് തപ്പടാ.
ഏടി പോവാന്റെ രാത്രി എന്റെ ചൂടേക്കണ ഞാൻ തന്നെ ഇവരല്ലോ. ആ ആദ്യം കയറിയപ്പുറത്ത് ഏജ് ഞങ്ങൾ പൊത്തി മതി കേട്ടോ.
ആ കുട്ടൂസിനെ കൊടുക്ക്.
നോക്കണേ.
അവിടെ കുത്തിച്ചിട്ടുണ്ടേ.
അപ്പൊ ചെമ്മീൻ സാറിനെ കിട്ടിയിട്ടുണ്ട്.
ചെമ്മീൻ സാർ എന്തെങ്കിലും അതിൻ്റെ അകത്ത് കയറി അതിനെ ഇന്ന് വലിയ 2.5 കിലോ 3 കിലോ എല്ലാം സാധനത്തിനെ പിടിക്കുന്നതായിരിക്കും.
രണ്ട് വള്ളത്തിലേക്ക് പോയി.
എല്ലാം പോയി.
ആ ഓക്കെ.
ഓഫീസിൽ തന്നെ ഏൽപ്പിക്കേണ്ടതാണ്.
മൂടിണ്ട, മൂടി മൂടി ടൈറ്റാക്കണ്ട
എത്രണ്ണം കിട്ടി നിലവില്?
മൂന്നെണ്ണം കിട്ടി, രണ്ടെണ്ണം വെള്ളത്തിൽ ചാടി.
നിധി, മൂടി ടൈറ്റാക്കല്ല മോനെ, ലൂസാക്കടാ.
ഓക്കെ ഓക്കെ, വേറെ ഡേറ്റ് ആക്കാം. വാ.
എന്നെ കേറിയിട്ടില്ല.
ശരിയെന്ന്
കേറിയിട്ടുണ്ട്.
എനിക്ക് അന്നേ പറഞ്ഞ അനുവിനെ കൂട്ടണ്ടെന്ന്.
എന്റെ മോനെ ഇത് നോക്കിയ പോന്ന പോക്ക് നോക്കിയ കാല്
എടാ കുപ്പി നോക്കട്ടാ.
ഇത്രയും ഇത്രയും ആഴത്തിലേക്ക് ഇത് ആഴമുണ്ട്.
എന്താ ചെയ്യാ നമ്മളിന്ന്?
ഇന്നെന്നാ ചെയ്യാ?
വേഗാട്ടി നേരെ കളി, നേരെ കളി.
ആ പൈസ, അതിന്റെ പൈസ തന്നാ മതി.
ഇന്നിപ്പടെ വെക്കൂലേ ആയാറ് മരമ്പ്
അക്കർക്കാ
നല്ല ഇക്കര തന്നെ വെക്കാന്നല്ലേ എല്ലാവരും പറയുന്നത്.
കടുവേനെ കൊണ്ട് കടുവേനെ പിടിക്കണം. എനിക്ക് ആ അവിടെ കളിക്കാം ഓളെ.
ആ ഇതാക്കിയിട്ട് ഓട്ടോക്ക് വെക്കാതെ.
ഇന്നലെ പോയിട്ടില്ലേ രാത്രി?
ഞാൻ ഇപ്പം വരുന്നേ.
ഇല്ല അവനെ ഇറുക്കിയേക്കല്ല മോനെ. നവീൻ സാർ ഞണ്ടരെ പിടിച്ചിട്ടുണ്ട്. ഗൈസ്, തോട്ടം കഴിയുമ്പോൾ ശ്രദ്ധിക്കുക, അട്ടേന്റെ ശല്യം നല്ലോണ്ട് ഇതാ.
എനിക്കാ പറയും അവൻ കണ്ടുപിടിച്ചു തന്നു.
അപ്പൊ പുറത്ത് വെച്ചില്ലേ, തോൽ പോയി.
അപ്പോൾ ചങ്ങായിമാരെ, വീഡിയോ ലെങ്ത് കൂടുന്നതുകൊണ്ട് ഈ വീഡിയോ തൽക്കാലം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിന് ശേഷം ഇവിടുന്ന് നമുക്ക് കിട്ടിയ മീനിൻ്റെ വീഡിയോസ് ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അത് നമ്മൾ കുറച്ച് ദിവസങ്ങളിൽ അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ വേണ്ടി കാത്തിരിക്കുക. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you.